ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് വെള്ളിയാഴ്ചയാണ്, നേരത്തെ പോകേണ്ട ദിവസമാണല്ലേ. പക്ഷെ നമ്മൾ പോണ ആ ടൈമാണ് ഞാൻ കേട്ടോ. മിന്നൂനിന്ന് 8 മണിക്ക് ട്യൂഷൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഓള് നേരത്തെ പോകുക വെച്ചാൽ സുബേന്റെ കൂടാവുകൊണ്ട് ഓനെപ്പോഴാണോ പോണേ ആ ടൈമിക്കാണ് ഓൾ പോവുക കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇത് ഇങ്ങനെ കട്ട് ചെയ്ത് ശരിയാക്കണേ എന്താണെന്നല്ലേ, നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് വളരെ വളരെ സിമ്പിൾ, അതായത് നമുക്ക് തൊണ്ടക്ക് പണിയില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അത് മതിയെന്ന് ഓളും പറഞ്ഞപ്പോൾ അങ്ങനെ നമ്മൾ ഇതാക്കിട്ടോ. എന്താണെന്നല്ലേ, ഓട്സ് ഉണ്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഉഴുമാനും അതുപോലെ അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. അതാക്കാന്ന് കരുതി. അല്ലാണ്ട് അപ്പോൾ ചുട്ടിട്ട് വെറുതെ ആരും രണ്ടാളും തിന്നുന്നില്ല, രണ്ടാൾക്കും ബാക്കിയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ രാവിലെ നമുക്കിതാണ്, പിന്നെ വലിയ പണിയില്ലല്ലോ. ഓൾക്ക് ട്യൂഷൻ കൊണ്ടുകൊണ്ട് നമുക്ക് നേരത്തെ ഉണ്ടാക്കി എളുപ്പം കഴിക്കാം. പിന്നെ ഇപ്പോൾ ഇന്നിപ്പോൾ മാസ്ക് ഇട്ടിട്ടില്ല കേട്ടോ. ഈ മാസ്ക് ഇടുന്നതുകൊണ്ട് ശ്വാസം എടുക്കാനും ഒക്കെ ഒരു പ്രയാസം. അപ്പോൾ അതവിടെ ഒഴിവാക്കി. ഇതുവരെ ഷാള് ചുറ്റി കെട്ടിക്കുന്നു. പിന്നെ നല്ല മഞ്ഞാണ് കേട്ടോ. ഡിസംബർ കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല മഞ്ഞാണ്, നല്ല തണുപ്പ്. അതാണ്ടാണ് ഒന്നാമത് നമ്മളെ അവസ്ഥ ഇങ്ങനെ ആവണം. അപ്പോൾ ഞാൻ അല്പം ഓട്സ് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ അതാ ഓട്സ് ഇവിടെ സെറ്റാക്കാനായിട്ട് വെച്ചിട്ടാണ്. കാരണം നമ്മളിതൊക്കെ പാൽ ഒഴിക്കണില്ല കേട്ടോ. ചുമ ആയതുകൊണ്ട് പാല് കൊടുത്തിട്ടില്ല. പാല് വേണ്ട വെച്ചു. തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഒഴിക്കട്ടോ, അതും വേണ്ടതാണ്. പിന്നെ ഓൾക്ക് നട്ട്സ് ഇട്ട് ഫ്രൂട്ട്സും ആ നട്ട്സും ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ആക്കട്ടെ കേട്ടോ. ഇതാ അങ്ങനെ.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ പാത്തു പോക്ക് കൊടുത്തിട്ട് ഓൾ 8 മണി ആയി, ഓള് പോയി. 8 മണിക്കാണെന്ന് ട്യൂഷന്. പക്ഷേ മാഷടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, 8:10 കഴിയുന്നു. കാരണം അല്ലെങ്കിൽ ഓൾ ഒറ്റയ്ക്ക് പോവണ്ടേ, 7:30-ക്ക് പോകേണ്ടി വരും കേട്ടോ, അല്ലെങ്കിൽ ഓൾ ഒറ്റയ്ക്ക് വിടണം. അപ്പം അത്
പറ്റൂല എന്ന് കരുതിയിട്ടാണ് മാഷ് വിളിച്ചു പറഞ്ഞത്. അപ്പോൾ ഇത് കേട്ടോ, രണ്ടാളെ തീറ്റയും കഴിഞ്ഞ് ഇത്രയും ബാക്കിയുണ്ട് കേട്ടോ. ഇതാണ് ഞങ്ങൾ രാവിലത്തെ തീറ്റ. എന്താണെങ്കിലും കുറച്ച് ഇത് കുടിച്ചാൽ കേട്ടോ, അത് ഞാൻ കുടിക്കും. ഇതൊക്കെ കുടിക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പം ഞാൻ എന്താ പറച്ചിലറിയോ, സ്കിന്ന് ബ്രൈറ്റ് ആവും, എങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ പറഞ്ഞുകാണ്ട് കുടിപ്പിച്ചലാണ് ഓളെ. അപ്പോൾ ഇതാ അങ്ങനെ എൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി ഞാൻ പോട്ടെ, കാരണം നമുക്ക് എന്ത് അവിടെ നടന്നെത്തണ്ടേ, 8:30 കഴിഞ്ഞിട്ടോ. അപ്പോൾ സാദിക്ക് പോകുന്ന നേരത്തെ പോയിട്ടോ. ഓനെന്നെന്തോ മെഡിസിൻ എന്തൊക്കെ മേടിച്ചതെന്ന് പറഞ്ഞ് ഓൻ നേരത്തെ പോയി. പക്ഷെ ഓൻ പോണ സമയത്താട്ടോ എന്നോട് പറഞ്ഞത് താത്ത പോരെ. പക്ഷെ എനിക്കപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നില്ല. ഇനി ഞാൻ നടക്കട്ടെ. ആ എന്നിപ്പോൾ വണ്ടിക്ക് പോയാൽ ശരിയാവില്ലല്ലോ. നമ്മളത് ഒന്ന് ലെവലാകുവോളം നമ്മൾ എല്ലാം സഹിക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അതുവരെ ഒന്ന് നടക്കുക. നമ്മളത് ലെവലായി കിട്ടിയാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് ആരെയും ഇത് വേണ്ട, നമുക്ക് നമ്മളെ നേരാകുമ്പോൾ പോയാൽ മതി. മിന്നു അത് പറയട്ടോ, എന്നുവെച്ചാൽ ആരേലും ഇങ്ങനെ കാത്തിക്കണം വെച്ചുമ്പോൾ ചിലപ്പം ശരിയാക്കി എന്ന് പറയും. പക്ഷെ നമുക്ക് ടൈമില്ലല്ലോ. ഇപ്പം ഇനിയിപ്പോൾ വെക്കേഷൻ ആവട്ടെ എന്ന് എഴുതിയിട്ടുണ്ട് ഞാൻ നിൽക്കുന്നത്. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ ടാറ്റ. അപ്പം നമുക്ക് സ്കൂളിലെത്തിയിട്ട് കാണാം കേട്ടോ.
ഇതാണ് നമ്മുടെ ഉച്ചക്കത്തെ ലഞ്ചാണ് കേട്ടോ. സ്കൂളത്തെ തക്കാളി കൂട്ടാനുണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു, പിന്നെ മുട്ടുപ്പേരി ഉണ്ടായിരുന്നു കേട്ടോ. ബീൻസൊക്കെ ഇട്ടിട്ടുള്ള മുട്ടുപ്പേരി, അങ്ങനെയൊക്കെ ഉണ്ടോ.
കാറ്റാണ് കേട്ടോ ഗൈസ്. ഇപ്പോൾ കേട്ടോ ഞങ്ങൾ സ്കൂൾ വിട്ട് പോന്നു. പാത്തുതാ പപ്സ് വേണമെന്ന് പറഞ്ഞിട്ട് പപ്സ് മേടിച്ചു കൊടുത്തു കേട്ടോ. പപ്സ് തിന്നാൽ മിന്നോ വെള്ളത്തിന് അയച്ചൂലേ? വെള്ളം ഉണ്ടോ എൻ്റെ കയ്യിൽ?
ഈത്തപ്പഴം മേടിച്ചിരിക്കണോ?
നമുക്കിപ്പോൾ കോളേജ് യോഗത്തിന് വയ്ക്കണമെന്നല്ലേ?
അല്ലേ, അമ്മക്ക് പോണ്ടേ?
ആ പോണം പോണം എന്നോ പറയുള്ളൂ. ഇച്ച പോവൂല ഇപ്രാവശ്യം. ഇപ്രാവശ്യം പോവില്ല.
ഞാനാ പോകുന്ന.
അപ്പോൾ അങ്ങനെ അതാ നമ്മൾ പെപ്സി കഴിക്കലോട്ട് കേട്ടോ. എൻ്റെ പെപ്സി ഞാൻ കഴിച്ചിട്ടില്ല, അതാ എൻ്റെ കയ്യിലുണ്ട്. വെള്ളത്തിന് കഴിച്ചുള്ളൂ. അപ്പോൾ ഓക്കെ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ സ്കൂളൊക്കെ വിട്ട് വന്ന് ഇന്ന് ഭയങ്കര ഭയങ്കരമായിട്ട് ടെൻഷനുള്ളൊരു ദിവസം. ടെൻഷൻ വന്ന് ടെൻഷൻ എനിക്കായിട്ട് തന്നൊരു ദിവസം കേട്ടോ. ഇത്രയും ചെയ്ത് ഇതാക്കിയിട്ട് നമുക്ക് കിട്ടണ ഓരോ ഇതുകൊണ്ട് വരുന്ന ഓരോ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ കേട്ടോ. വന്നപ്പോൾ തന്നെ ഞാൻ ടൈഗർ ബാമൊക്കെ നല്ല പോലെ നെറ്റിയിൽ പുരട്ടി വെച്ചൊന്ന് കിടന്നു. പിന്നെ അങ്ങനെ കുറച്ച് സമയം കിടന്ന് അങ്ങനെ ഉറങ്ങിപ്പോയിട്ട്. പക്ഷെ ഇപ്പോഴും തലവേദനയ്ക്ക് യാതൊരു കുറവും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ
ഇപ്പം നേരം എന്ന് പറഞ്ഞാൽ മഗ്‌രിബ് ബാങ്ക് കൊടുത്തു. ഞാൻ എൻ്റെ ബാക്കിയുള്ള പണികളൊക്കെ ഒരുക്കാനുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇന്നത്തെ വിശേഷം എന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം.